സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ഡേ ഇൻ my life ചെയ്യുന്നത്. നല്ല തിരക്കായിരുന്നു. പിന്നെ അതുപോലെ കുറേ നാൾ നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു മടി പിടിക്കും. അങ്ങനെ എല്ലാം കൂടിയായിട്ട് നല്ലൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇതിന്റെ ഇടയിൽ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനും സമയം കിട്ടുന്നില്ലായിരുന്നു. എന്തായാലും ഇന്ന് നമുക്ക് നല്ലൊരു day in my life video കാണാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് ചെറിയ ശീലങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയ്ത കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തതാണ്. വെറുതെ ക്യാമറ എടുത്തൊന്ന് ഷൂട്ട് ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് നിമിഷങ്ങൾ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കൊച്ചു കൊച്ചു ശീലങ്ങളെ പറ്റി പറയുമല്ലേ, അതായത് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, ബെഡ് മേക്ക് ചെയ്യണം, രാവിലെ തന്നെ വെള്ളം കുടിക്കണം, എക്സസൈസ് ചെയ്യണം, ടു do list എഴുതണം, അങ്ങനെ ഒരുപാട് നമ്മൾ പറയാറുണ്ട്. വായിക്കണം, പിന്നെ ഡീക്ലട്ടർ ചെയ്യണം, ഇങ്ങനെ. ഇതല്ലാതെ കുറച്ച് ഇനിയും അധികം കാര്യങ്ങൾ നമുക്ക് ഡെയിലി നമുക്ക് ശീലാക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് എന്തൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലൊരു കാര്യമാണ്, രാവിലെ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മിററിൽ നോക്കിയിട്ട് ഒന്ന് സ്മൈൽ ചെയ്യാം. പലപ്പോഴും തിരക്ക് പിടിച്ച് നമ്മളിതൊന്നും ചെയ്യാറില്ല. പക്ഷെ അതൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയുന്നത്. നമ്മളുടെ ഡേ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഒരു 30 സെക്കൻഡോളം നല്ലതായിട്ടൊന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ ഒന്ന് ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ കഴിയണതും നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഫോൺ എടുക്കാതിരിക്കുക നല്ലത്. പിന്നെ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്, ആരെങ്കിലും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്താലും നമ്മൾ thank you പറയാറില്ല. പൊതുവേ നമുക്കൊരു മടിയാണ്. അപ്പം നമ്മൾ യൂഷ്വലി അങ്ങനെ പറയാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഒക്കേഷൻ വരുമ്പോൾ നമ്മളെ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്താൽ പോലും, ഇപ്പം നമ്മുടെ മക്കൾ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് തന്നാൽ കൂടിയും നമുക്ക് thank you പറയാം. പിന്നെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതായത് ഓരോ മണിക്കൂർ കൂടുമ്പോഴും നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എനിക്കൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പാണ് അത്. ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കുലേഷൻ ഒന്ന് ശരിയാക്കാനും ബാക്കി ഒരുപാട് വയറ് ചാടുന്നത് ഒക്കെ ശരിയാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനിയത്തൊരു കാര്യമാണ്, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഫേസ് വെറുതെ ഒന്ന് വാഷ് ചെയ്യുക. അത് നമ്മളെ ഒന്നൊരു റിഫ്രഷ് ആക്കാനും നമുക്കൊന്ന് ഉറങ്ങാൻ നല്ല പോലെ ഒന്ന് ഉറക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണ് നെക്സ്റ്റ് ഡേക്ക് വേണ്ടിയുള്ള നമ്മുടെ ഡ്രസ്സ് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും നൈറ്റ് വെയറൊക്കെ ഇട്ടിട്ടല്ലേ കിടക്കുന്നത്. അപ്പം നമ്മൾ മോർണിംഗ് തന്നെ ചേഞ്ച് ചെയ്യാൻ പോകുന്ന ആ ഡ്രസ്സ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഡ്രസ്സിൽ തന്നെ നമുക്ക് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഒരു രാവിലെ തിരക്കാവുമ്പോൾ ഇതിനൊന്നും ഒരു സമയം കിട്ടില്ല. അപ്പോൾ രാത്രി തന്നെ ഇതൊന്ന് ചെയ്തു വെച്ചാൽ ഒത്തിരി നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ദിവസത്തെ ഫുഡിൻ്റെ കാര്യങ്ങളും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യാൻ തോന്നുമല്ലേ? ആരെങ്കിലും ഒന്ന് നല്ല നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലൊന്ന് ഓർക്കും, ആ ഇന്ന് കൊള്ളാലോ, അത് നമ്മളങ്ങ് തുറന്ന് പറയുക. അപ്പം അത് ഒരു എന്താ പറയുക, ഒരു കണക്ഷൻ ഉണ്ടാക്കാനും അവർക്കൊന്ന് ഹാപ്പി ആക്കാനും ഒക്കെ നന്നാവും. അതുപോലെ ആരെങ്കിലും ഇച്ചിരി തടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളധികം മിണ്ടാൻ നിൽക്കണ്ട. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ഒരു ഫ്രൂട്ടെങ്കിലും ഡെയിലി കഴിക്കുക. അത് ബെറ്റർ ന്യൂട്രീഷന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇപ്പം ഞാൻ 9 കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. 10-ാമത്തെ കാര്യം പറയാം. നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പം നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാനും ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഈ ഹാബിറ്റ്സ്, ലിറ്റിൽ ഡെയിലി ഹാബിറ്റ്സ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അതിലൊന്നാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബോഡി ആകെ ഒരു സ്റ്റിഫായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഒന്നങ്ങ് ലൂസാവുകയും ചെയ്യും, നമ്മുടെ ബ്രെയിനിനൊരു സിഗ്നൽ കിട്ടുകയും ചെയ്യും, ഇതാണ് സമയം, ഡേ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉഷാറാക്കാൻ തന്നെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ബോഡി മൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് ഉണർന്ന് വരാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ എപ്പോഴും വെള്ളം കുടിക്കാൻ മറക്കുന്നവരാണ്. അപ്പം ഒരു ബോട്ടിൽ വെള്ളം എപ്പോഴും നിറച്ചെടുത്ത് വെക്കുക. അപ്പം നമ്മൾ നമ്മുടെ കാഴ്ച എത്തുന്ന സ്ഥലത്ത് തന്നെ അത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് നമ്മുടെ മനസ്സിൽ വരുമല്ലേ, പലപ്പോഴും ഐഡിയ വരും, നമ്മളങ്ങ് വിട്ടുകളയും. അപ്പോൾ അതിന് പകരം എപ്പോഴും ഐഡിയാസ് വരുമ്പോൾ അപ്പോൾ തന്നെ എഴുതി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ കൂടെ ചുമ്മാ ഡെയിലി വൺ ഐഡിയ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെക്കുക. അത് നമ്മളുടെ ക്രിയേറ്റിവിറ്റീനെ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ നമ്മുടെ മൈൻഡിനെ ഷാർപ്പാക്കി നിർത്താനും ഹെൽപ്പ് ചെയ്യും.
കോംപ്ലിമെൻറ്റ്സ് കിട്ടാൻ നമുക്ക് നല്ല ഇഷ്ടമാണല്ലേ? നമ്മൾ അടിപൊളിയായിട്ടുണ്ട്, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, പ്ലസൻ്റ് ആയിട്ടിരിക്കുന്നു, നമ്മളിട്ടേക്കുന്ന ഔട്ട്ഫിറ്റ് അടിപൊളിയാണ്, അങ്ങനെ പലതരം കോംപ്ലിമെൻറ്റ് കിട്ടാൻ ആഗ്രഹമുള്ളവരാണ് നമ്മൾ. എന്നാൽ നമുക്ക് ആരും കോംപ്ലിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മളെ തന്നെ കോംപ്ലിമെൻറ്റ് ചെയ്യാം. നമ്മൾ ഇന്ന് ചെയ്ത കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിട്ട് അതിന് നമ്മളെ തന്നെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അത് നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും നമുക്കൊന്ന് സെൽഫ് ടോക്കിംഗ് കൂട്ടിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ വർക്കിൽ ഒത്തിരി ബിസി ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പുറത്തിറങ്ങാതിരിക്കരുത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നേച്ചറിനൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനും ഫോക്കസ് ഒന്ന് റീസെറ്റ് ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഞാൻ പലപ്പോഴും വർക്കിൽ ബിസി ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നമ്മുടെ ഗാർഡനിലൊന്ന് നടക്കാറുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണ് ഫോണൊന്നൊരു മണിക്കൂറത്തേക്ക് സൈലൻറ്റിൽ വെക്കുക. സൈലൻറ്റിൽ വെച്ചാൽ തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകും. അതുപോലെ മടിയുള്ളൊരു കാര്യമാണ്. അപ്പം പലപ്പോഴും ടയേർഡാവുമ്പോൾ നമ്മൾ ആ ഒരു പണിയൊക്കെ ഇട്ടിട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഒരു 2 മിനിറ്റിൻ്റെ ടൈമർ വെച്ചിട്ട് ഒന്ന് ടൈഡിയപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ചിലപ്പം നമുക്കത്ര മൈൻഡിന് ആ മടിയൊന്ന് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ലേറ്റായിട്ട് കിടന്നുറങ്ങുന്ന ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കിടക്കുന്നതിലും 10 മിനിറ്റ് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് കൂടുതൽ ഉറക്കം നമ്മുടെ പെൻഡിങ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉറക്കം ലോസ്റ്റായ ഉറക്കം നമുക്ക് പയ്യെ പയ്യെ തിരിച്ച് കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണ് നമ്മൾ സാധാരണ ഉറങ്ങുന്നതിലും നേരത്തെ ഉറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു day in my life video ആയിരുന്നു. ഡേയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ഗുഡ് ഹാബിറ്റ്സും കൂടി ഇന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള, കാണാൻ പ്ലീസിങ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ നാളായി ഷൂട്ട് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു മടിയൊന്ന് മാറ്റിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. മടിയെന്ന് തന്നെ പറയാൻ പറ്റില്ല, സമയക്കുറവുമുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ആ ഫ്ലോ അങ്ങ് പോയി എന്ന് പറയില്ലേ, നമ്മൾ എന്നും ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഡെയിലി ജോലികൾക്ക് ഇടയിൽ കൂടി അത് ചെയ്യാനുള്ളൊരു നാക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത് അങ്ങ് പോയി എന്ന് പറയാം. അപ്പോൾ പയ്യെ പയ്യെ അതൊന്ന് തിരിച്ചു പിടിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.